നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശാസ്തമംഗലത്ത് വി കെ പ്രശാന്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോൾ മറ്റൊരു തലത്തിൽ എത്തി നിൽക്കുന്നു. വി കെ പ്രശാന്തിന് corporation ഔദ്യോഗികമായി ഒരു വാടക കരാർ നൽകിയിട്ടുണ്ടോ എന്ന സംശയം ശക്തിപ്പെടുകയാണ്. വെറും എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മാത്രമാണ് എം എൽ എക്ക് ഈ മുറി വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്. വാടക corporation-ഇൽ അടയ്ക്കുന്നുവെന്നും അതിന്റെ രസീതുകൾ കൈവശമുണ്ട് എന്നുമാണ് വി കെ പ്രശാന്ത് പറയുന്നത്. ഒരു വശത്ത് എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, മറുവശത്ത് മേയർ വി വി രാജേഷ് ശക്തമായ ചില ഇടപെടലുകൾ തുടങ്ങി. അതാണ് സി പി എമ്മിനെ പരിഭ്രമത്തിലാഴ്ത്തുന്നത്. തുടങ്ങിവെച്ചത് ശ്രീലേഖയാണ്. മാധ്യമപ്രവർത്തകരെ ഇക്കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ മേയർ വി വി രാജേഷ് വളരെ പക്വതയോടെ സംസാരിച്ചു. വ്യക്തിപരമായ കാര്യങ്ങൾ പരിഗണിക്കാതെ നിയമപരമായ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. എം എൽ എ ഓഫീസ് മുറിയുടെ വാടക കരാർ പരിശോധിക്കുന്നു. എത്ര രൂപയ്ക്കാണ് മുറി കൊടുത്തിരിക്കുന്നതെന്നും അതുമായി ബന്ധപ്പെട്ട രേഖകളുമൊക്കെ പരിശോധിക്കും. ശാസ്തമംഗലം വാർഡിലെ നഗരസഭാ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് ശബരിനാഥ് ചില വിമർശനങ്ങൾ ഉയർത്തി. താൻ ശാസ്തമംഗലത്തിരിക്കുന്നത് ജനത്തിനു വേണ്ടിയാണ് എന്ന് വി കെ പ്രശാന്ത് പ്രതികരിച്ചിരുന്നു. എന്നാൽ തൊട്ടപ്പുറത്ത് ഇതേ മണ്ഡലത്തിൽ തന്നെയാണ് നിയമസഭാ മന്ദിരങ്ങളുള്ളത്. എം എൽ എ ഹോസ്റ്റലിൽ രണ്ട് മുറികൾ വി കെ പ്രശാന്തിനുണ്ട്. എന്നിട്ടും എന്തിനാണ് ശാസ്തമംഗലത്ത് മറ്റൊരു ഓഫീസ്, അതും corporation കെട്ടിടം ഇങ്ങനെ തുച്ഛമായ വാടകയ്ക്കെടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത് എന്ന് ശബരിനാഥൻ ചോദിക്കുന്നു. സ്വന്തം മണ്ഡലത്തിൽ എം എൽ എ ഹോസ്റ്റൽ ഉണ്ടായിട്ടും അവിടെ പ്രശാന്തിന്റെ പേരിൽ രണ്ട് ഓഫീസ് മുറി അനുവദിച്ചിട്ടും എന്തിന് ശാസ്തമംഗലം നഗരസഭാ കെട്ടിടത്തിൽ ഓഫീസ് മുറി പ്രവർത്തിപ്പിക്കുന്നു? നിയമസഭയുടെ എം എൽ എ ഹോസ്റ്റൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. നല്ല മുറികളും കമ്പ്യൂട്ടർ സജ്ജീകരണങ്ങളും കാർ പാർക്കിങ്ങും ഒക്കെ അവിടെയുണ്ട്. എം എൽ എ ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് നമ്പറിൽ ഒന്നാം തരം രണ്ട് ഓഫീസ് മുറികൾ. ഇത്രയും സൗകര്യങ്ങളുള്ള ഹോസ്റ്റൽ സർക്കാർ സൗജന്യമായി നൽകുമ്പോൾ അതുപേക്ഷിച്ച് എന്തിനാണ് ശാസ്തമംഗലത്തെ മുറിയിലിരിക്കുന്നത്? ചുരുക്കത്തിൽ വട്ടിയൂർക്കാവ് മണ്ഡലം ലക്ഷ്യമിടുന്ന താരങ്ങളൊക്കെ ഇപ്പോൾ V K Prashanth M L എയുടെ ഓഫീസിന് മുന്നിലെത്തി. ഒരു വശത്ത് ശബരിനാഥൻ, മറുവശത്ത് കെ മുരളീധരൻ. കോൺഗ്രസിൽ നിന്ന് കെ മുരളീധരനാണ് വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള എല്ലാ സാധ്യതയും. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ കെ മുരളീധരൻ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്ന് മാറിയാൽ പകരം അവിടെ മത്സരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ശബരിനാഥൻ. ആർ ശ്രീലേഖയാവട്ടെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഏകദേശം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു എന്ന മട്ടിലും. വി കെ പ്രശാന്തിന്റെ ഓഫീസിനെ ചൊല്ലി Vattiyoorkavu M L A V K പ്രശാന്തും ശാസ്തമംഗലം councillor R ശ്രീലേഖയും തമ്മിൽ പരസ്യപ്പോരാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നലെ മാധ്യമങ്ങളോട് താൻ സഹോദരനെ പോലെ കരുതുന്നയാളാണ് വി കെ പ്രശാന്ത് എന്നൊക്കെ ശ്രീലേഖ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു കാരണവശാലും എം എൽ എ ഹോസ്റ്റൽ വിട്ടൊഴിയില്ല എന്ന് പ്രശാന്ത് ഇപ്പോൾ നിലപാടെടുത്തു.
ബി ജെ പിക്ക് കയ്യിൽ കിട്ടിയ ഒരു നല്ല വടിയായി വി കെ പ്രശാന്തിന്റെ ഓഫീസ്. ശ്രീലേഖയ്ക്ക് മേയർ പദവി കിട്ടാത്തതിന്റെ കലിപ്പാണ്. രാഷ്ട്രീയമായും നിയമപരമായും താൻ നേരിടുമെന്ന് വി കെ പ്രശാന്ത്. അധികാരമേറ്റ് മൂന്ന് ദിവസമായപ്പോൾ ഗുജറാത്ത് യു പി മോഡൽ നടപ്പിലാക്കാനാണ് തിരുവനന്തപുരത്ത് ശ്രമിക്കുന്നത് എന്ന് വി ശിവൻകുട്ടിയുടെ പ്രതികരണം. ബുൾഡോസർ ഭരണത്തിന് ശ്രമിച്ചാൽ നേരിടുമെന്നാണ് വി കെ പ്രശാന്ത് ഭീഷണിപ്പെടുത്തുന്നത്. ശാസ്തമംഗലത്തെ ഓഫീസ് കെട്ടിടത്തിൽ നിന്ന് ആരൊഴിയും എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. കുറച്ചു മുൻപ് ആ കെട്ടിടം വരെ ഞാനൊന്ന് പോയി നോക്കി. V K Prashanth M L എയുടെ റിസപ്ഷനിലൂടെ വേണം കൗൺസിലറുടെ മുറിയിലേക്ക് കടക്കാൻ. വളരെ ഇടുങ്ങിയ മുറിയാണ്. വി കെ പ്രശാന്തിന്റെ ഓഫീസ് അവിടെ നിലനിൽക്കുമ്പോൾ കൗൺസിലർ എന്ന നിലയ്ക്ക് ആർ ശ്രീലേഖയ്ക്ക് തന്റെ മുറി ഉപയോഗിക്കാൻ കഴിയില്ല. യാതൊരുവിധ സ്വകാര്യതയുമില്ല വന്നു കയറുന്നവർക്ക്. മാത്രവുമല്ല, V K Prashanth M L എയുടെ റിസപ്ഷൻ ഓഫീസ് അതിന് മുന്നിലാണ്. അതിനിടയിലൂടെ വേണം നേരെ കൗൺസിലറുടെ മുറിയിലേക്ക് കടക്കാൻ. കൗൺസിലറുടെ തിട്ടൂരമനുസരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വി കെ പ്രശാന്ത് വീണ്ടും വ്യക്തമാക്കുന്നു. താൻ വി കെ പ്രശാന്തിനോട് അഭ്യർത്ഥിച്ചത് സൗഹൃദത്തിന്റെ പേരിലാണ് എന്ന് ശ്രീലേഖ ഇന്നലെ വിശദീകരിച്ചിരുന്നു. എന്നാൽ ശ്രീലേഖ ഇപ്പോൾ തന്റെ സ്വരത്തിൽ അല്പം കടുപ്പം വരുത്തിയിരിക്കുന്നു. സൗഹൃദത്തിന്റെ വഴിയിൽ അംഗീകരിക്കുന്നില്ല എങ്കിൽ നിയമപരമായ വഴികൾ നോക്കുമെന്നാണ് ആർ ശ്രീലേഖ പറഞ്ഞത്. ഇക്കഴിഞ്ഞ ദിവസം ഇതേ കെട്ടിടത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. എങ്കിലും ഒരു സമവായത്തിലെത്തിയില്ല. കോർപ്പറേഷനിലെ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയതിന്റെ രേഖകൾ പരിശോധിക്കുമെന്ന് ഇതിനിടയിൽ വി വി രാജേഷ് വ്യക്തമാക്കി. മുൻ മേയർ കൂടിയായിരുന്ന വി കെ പ്രശാന്തിന്റെ എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്ന ശാസ്തമംഗലം വാർഡിലെ കൗൺസിലറാണ് ആർ ശ്രീലേഖ. കോർപ്പറേഷന്റെ മൂന്ന് നില കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസ്, താഴെ M L A, ward councillor എന്നിവരുടെ ഓഫീസുകൾ. ഇന്നലെ V K Prashanth M L A office മുറിയിൽ ഉണ്ടായിരുന്നപ്പോൾ പ്രശാന്തിനെ നേരിൽ കണ്ടാണ് ആർ ശ്രീലേഖ ഒരു അഭ്യർത്ഥന നടത്തിയത്. സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും പേരിലാണ് ഓഫീസ് ഒഴിയാനുള്ള അഭ്യർത്ഥന പ്രശാന്തിന് മുന്നിൽ വെച്ചത് എന്ന് നേരിൽ പറഞ്ഞു. എം എൽ എ കാലാവധി കഴിയുന്നതുവരെ പ്രശാന്ത് അവിടെ തുടരുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടുകളില്ല. എന്നാൽ താനും തന്റെ ആളുകളും അപ്പുറത്തിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് പ്രശാന്ത് സഹിച്ചാൽ മതിയെന്ന് ശ്രീലേഖ ഇന്നലെ പറഞ്ഞിരുന്നു. ഇത്രനാൾ സഹിച്ചതിനേക്കാൾ എന്ത് ബുദ്ധിമുട്ട് എന്ന് തിരിച്ചടിക്കുകയാണ് V K Prashanth. V K പ്രശാന്തിന്റെ ഓഫീസ് മുറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നേതാക്കൾ കക്ഷി ചേരുന്ന കാഴ്ചയാണ് മറുവശത്ത്. വി ശിവൻകുട്ടിയാണ് ഏറ്റവും രൂക്ഷമായി പ്രതികരിച്ചത്. ഏഴു വർഷമായി വട്ടിയൂർക്കാവിലെ ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയമായ ഒരു ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ പകപോക്കലല്ലാതെ മറ്റൊന്നുമല്ല. corporation കെട്ടിടം ഒഴിയണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകേണ്ടത് corporation സെക്രട്ടറിയാണ്. വ്യക്തിവിരോധം തീർക്കാൻ കൗൺസിലർ നേരിട്ടിറങ്ങുന്നതല്ല കീഴ്വഴക്കം. ബി ജെ പിക്ക് corporation ഭരണം കിട്ടിയതിന് തൊട്ടു പിന്നാലെ ജനാധിപത്യ വിരുദ്ധത പ്രകടിപ്പിച്ചു തുടങ്ങി അഞ്ചു വർഷം തലസ്ഥാനം സഹിക്കേണ്ടി വരും എന്നതിന്റെ മുന്നറിയിപ്പാണ് എന്ന് എം ബി രാജേഷ് പറയുന്നു. ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഇപ്പോൾ തന്നെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. എം എൽ എയുടെ മുറിയിലൂടെ വനിതാ കൗൺസിലറുടെ മുറിയിലേക്ക് പോകണം എന്നതിനെ പിന്തുണയ്ക്കാൻ പറ്റില്ല എന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പുലിമടയിൽ കയറി മാന്തിയ പരുവത്തിലായി ഇപ്പോൾ V K Prashanth. B J P നേതാക്കൾ കൂട്ടത്തോടെ ഇളകി.
മേയർ വി വി രാജേഷ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതുതന്നെയാണ് സൂചിപ്പിച്ചത്. ഒരു ഓഫീസ് മുറിയുമായി ബന്ധപ്പെട്ട ആർ ശ്രീലേഖയും വി കെ പ്രശാന്തും തമ്മിലുള്ള തർക്കം ഇപ്പോൾ വലിയ കൊള്ളക്കഥകളിലേക്ക് പടരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെ വാടക കൊള്ള അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങളുടെ വാടകത്തുക സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കും. ഇത് സംബന്ധിച്ച മുഴുവൻ രേഖകളും ഹാജരാക്കാൻ corporation സെക്രട്ടറി ഉടൻ നിർദ്ദേശം നൽകുമെന്നും മേയർ വി വി രാജേഷ് പറഞ്ഞു. മുന്നൂറോ മുന്നൂറ്റൻപതോ സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടം വാടകയ്ക്ക് നൽകിയിരിക്കുന്നത് കേവലം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ്. പൊതുജന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുറി എന്ന നിലയിൽ എം എൽ എ ഓഫീസിന് വാടക നിശ്ചയിച്ചതിൽ നിയമപരമായ ഇളവുണ്ടാകാം. പക്ഷേ സ്വകാര്യ വ്യക്തികൾക്ക് അതേ വാടക നിരക്കിൽ കെട്ടിടം നൽകിയതിൽ വലിയ പിശക് സംഭവിച്ചിരിക്കുന്നു. ശാസ്തമംഗലം പോലെ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഈ തുകയ്ക്ക് ഇത്ര സ്ക്വയർ ഫീറ്റുള്ള വേറെ ഏത് കെട്ടിടം കിട്ടും? corporation ഏകദേശം പതിനയ്യായിരം രൂപ കിട്ടേണ്ടിടത്താണ് കേവലം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ ലഭിക്കുന്നത്. നഗരസഭയുടെ നൂറുകണക്കിന് വരുന്ന കെട്ടിടങ്ങളുടെ വാടകത്തുക പുനഃപരിശോധിക്കുമെന്നാണ് വി വി രാജേഷ് പറഞ്ഞത്. ഇതിനു പിന്നിൽ വലിയ അഴിമതി ഉൾപ്പെടെ ബി ജെ പി സംശയിക്കുന്നു. നഗരത്തിന്റെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന നഗരസഭാ കെട്ടിടങ്ങൾ മിക്കവയും തലമുറകളായി കൈമാറി വരുന്നവയാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ചെറിയ വാടകയ്ക്ക് കൈക്കലാക്കിയതാണ് മിക്കവരും. പിന്നീട് ഇത്തരം കെട്ടിടങ്ങൾ സ്വന്തമായി എന്നതുപോലെ ചിലർ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു. അവർ വലിയ വാടകയ്ക്ക് മറ്റുള്ളവർക്ക് വീണ്ടും വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ തവണ നഗരസഭാ ഭരണസമിതിയിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഏറ്റവുമധികം അംഗങ്ങളുണ്ടായിരുന്നത് ബി ജെ പിയിൽ നിന്നായിരുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ മാത്രമായിരുന്നു പ്രധാനമായും സി പി എമ്മിൽ നിന്ന്. കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ കൊള്ള നടക്കുന്നു എന്ന് ബി ജെ പി അന്നേ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്. ഇപ്പോഴിതാ വി വി രാജേഷ് മേയറായതിന് തൊട്ടു പിന്നാലെ ഇത്തരം കെട്ടിടങ്ങൾ സംബന്ധിച്ച വാടകക്കൊള്ള അന്വേഷിക്കുമെന്ന പ്രഖ്യാപനം ഇത് പല കേന്ദ്രങ്ങളെയും അങ്കലാപ്പിലാക്കി കഴിഞ്ഞു. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം പിടിച്ചത് മാത്രമല്ല, ഈ നഗരസഭയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അഴിമതികൾ അത്രയും പൊതുജനങ്ങൾക്ക് മുന്നിലെത്തിക്കാനുള്ള നടപടികൾ ബി ജെ പി തുടക്കമിട്ടു. മുൻ മേയർ ആര്യ രാജേന്ദ്രനെ വ്യക്തിപരമായി ലക്ഷ്യം വെക്കില്ല എന്ന് മേയർ വി വി രാജേഷ് പറയുന്നു. എന്നാൽ അഴിമതി ആരോപണങ്ങളിൽ corporation ആഭ്യന്തര അന്വേഷണം നടത്തും. അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ സമയമാകുമ്പോൾ തീരുമാനമെടുക്കുമെന്നും വി വി രാജേഷ് പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ച ബി ജെ പി പണി തുടങ്ങിയെന്ന് വ്യക്തം. വളരെ പക്വതയോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ച വി വി രാജേഷ് വലിയ വിഷയങ്ങളാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ corporation നൽകിയ നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ നഗരപരിധിക്ക് പുറത്തേക്ക് സർവീസ് നടത്തുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്ന് വി വി രാജേഷ് പറഞ്ഞു. കെ എസ് ആർ ടി സിയുടെ ലാഭവും നഷ്ടവുമൊക്കെ നോക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വം. നഗരത്തിൽ താമസിക്കുന്നവരുടെ ആവശ്യം പരിഗണിച്ചതിന് ശേഷം പുറത്തേക്ക് സർവീസ് നടത്തുന്നതിൽ തെറ്റില്ല. നഗരത്തിലെ മലിനീകരണം കുറയ്ക്കാനും കുറഞ്ഞ നിരക്കിൽ നഗരവാസികൾക്ക് യാത്രയൊരുക്കാനും വേണ്ടിയാണ് ഈ ബസ്സുകൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചത്.
കരാർ ലംഘിച്ച് ബസ്സുകളിൽ മിക്കവയും ഇപ്പോൾ സിറ്റിക്ക് പുറത്തും മറ്റ് ജില്ലകളിലേക്കും സർവീസ് നടത്തുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴും സിറ്റിയുടെ ഉൾവശങ്ങളിൽ ബസ്സിന്റെ ആവശ്യമുണ്ട്. കൂടുതൽ വിഷയങ്ങളിലേക്ക് ബി ജെ പി നേതൃത്വം ആഴ്ന്നിറങ്ങുമ്പോൾ അത് സി പി എമ്മിനെ വിരളി പിടിപ്പിക്കുന്നു. ശ്രീലേഖ മാന്തിയിട്ടത് വലിയൊരു കൊള്ളയുടെ അറ്റം മാത്രം. എന്നാൽ വളരെ വിശാലതയിൽ ആഴ്ന്നിറങ്ങിക്കിടക്കുന്ന നഗരസഭ ഭരണവുമായി ബന്ധപ്പെട്ട മുൻകാലങ്ങളുടെ അഴിമതിയും കൊള്ളയും പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞു. ആർ ശ്രീലേഖയ്ക്കെതിരെ പ്രതികരണവും പ്രസ്താവനകളും ഇറക്കി അവരെ ഒരു തന്നിഷ്ടക്കാരിയാക്കി തന്റേടിയാക്കി മാറ്റാനുള്ള തന്ത്രമാണ് സി പി എം മെനഞ്ഞത്. എന്നാൽ അത് മുച്ചൂടും തിരിച്ചടിക്കുന്നു. മുൻപ് മേയറായിരുന്ന സ്വാധീനം ഉപയോഗിച്ച് വി കെ പ്രശാന്ത് corporation കെട്ടിടം കൈവശം വച്ചിരിക്കുന്നു എന്ന ആരോപണം ജനങ്ങളും ഏറ്റെടുത്തു. അതാണ് സി പി എമ്മിന് സംഭവിച്ച ഏറ്റവും വലിയ പാളിച്ച. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എല്ലാവരും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുന്നതെങ്കിലും അതിന്റെ പരിക്കത്രയും ഏറ്റിരിക്കുന്നത് വി കെ പ്രശാന്തിന്. V K Prashanth M L എയുടെ ഓഫീസ് ഒഴിയണമെന്ന് ആർ ശ്രീലേഖ അഭിപ്രായം പറഞ്ഞത് അല്പത്തരമെന്നാണ് മന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചത്. ശ്രീലേഖ തുടക്കമിട്ടു, വി വി രാജേഷ് ഏറ്റെടുത്തു. ബി ജെ പി നേതൃത്വം ഉൾപ്പെടെ ഇപ്പോൾ തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ കളികൾ അക്കമിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നിരത്തിക്കാട്ടുന്നു. ചുരുക്കത്തിൽ ബി ജെ പി പണി തുടങ്ങിയെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.